ഉത്സവകാലം ആരംഭിച്ചാൽ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിത്യേന എന്നോണമുള്ള വാർത്തകളിലൊന്നാണ് ആനയിടഞ്ഞുള്ള അപകടങ്ങൾ. കേരളത്തിലെ ഉത്സവങ്ങളിൽ ജാതിമത വ്യത്യാസമില്ലാതെയാണ് ആനകളെ എഴുന്നള്ളിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുന്ന ഉത്സവ പറമ്പുകളിൽ ആനയിടഞ്ഞാൽ വൻ ദുരന്തമാണ് ഉണ്ടാവുക. കഴിഞ്ഞ ചില വർഷങ്ങൾക്കിടെ ഒട്ടേറെ പേർക്ക് ജീവൻ നഷ്ടമാവുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആനയിടയുന്നത് പതിവാണെങ്കിലും ആഘോഷങ്ങളിൽ ആനയെ പങ്കെടുപ്പിക്കുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല. അടുത്തിടെ ഹൈക്കോടതി ആനകളെ എഴുന്നള്ളിക്കുന്നതിൽ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചുവെങ്കിലും വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തതോടെ ആനകളെ നിയന്ത്രണമില്ലാതെ എഴുന്നള്ളിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞ് 3 പേർക്ക് ജീവൻ നഷ്ടമായത് ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ സജീവമാക്കിയിട്ടുണ്ട്. ആനയെഴുന്നള്ളിപ്പ് മതാചാരമായി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കേരളത്തിന് പുറത്ത് ക്ഷേത്രങ്ങളിൽ രഥവും മറ്റുമാണ് എഴുന്നള്ളിക്കാൻ ഉപയോഗിക്കുന്നത് എന്നത് നമുക്ക് അനുകരിക്കാവുന്നതാണ്. ആനകൾ ഒരിക്കലും മനുഷ്യരുമായി ഇണങ്ങുന്ന മൃഗമല്ല. അതിനെ ക്രൂരമായി പീഡിപ്പിച്ച് മെരുക്കി വളർത്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ വന്യത എപ്പോൾ വേണമെങ്കിലും പുറത്തെടുക്കാം. ഉത്സവ പറമ്പുകളിലെ കഠിനമായ ചൂടും വാദ്യാഘോഷങ്ങളുടെയും കരിമരുന്നിൻ്റെയും ശബ്ദങ്ങളും ആനകൾക്ക് അസഹ്യമായി മാറാം. ഇത് ആനകളുടെ പൊടുന്നനെയുള്ള ആക്രമണത്തിന് കാരണമാകുന്നുവെന്ന് വളരെ കാലമായി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ആനകളെ പരസ്പരം ചേർത്തു നിർത്തുന്നതും രണ്ടാനകൾ തമ്മിൽ കൊമ്പ് കോർക്കാൻ ഇടയാക്കും. കൊയിലാണ്ടിയിൽ സംഭവിച്ചതും ഇതാണ്. വൻ ശബ്ദത്തിൽ കരിമരുന്ന് പ്രയോഗമുണ്ടായതോടെ ഒരാന അടുത്തുണ്ടായിരുന്ന ആനയെ കുത്തിയതാണ് ദുരന്തത്തിനിടയാക്കിയത്. കാട്ടാന നാട്ടാന എന്ന വിവേചനമില്ലെന്നും രണ്ട് ആനകളുടെയും മാനസികാവസ്ഥ ഒന്നാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാട്ടാന ഏതു രീതിയിലാണ് മനുഷ്യനെ ആക്രമിക്കുന്നത്, അതേ രീതിയിലാണ് നാട്ടാനയും ആക്രമിക്കുന്നത്. ആനകൾ പൊതുവെ മനുഷ്യ സംസർഗം ഇഷ്ടപ്പെടാത്ത ജീവിയാണ്. ചെറിയ പ്രകോപനം പോലും ആനയെ ആക്രമണത്തിന് പ്രേരിപ്പിക്കും. ഒരു കാലത്ത് മനുഷ്യന് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ അത് യുദ്ധകാലത്താണെങ്കിലും സമാധാനകാലത്താണെങ്കിലും ചെയ്യാൻ വേണ്ടി ഇണക്കിയെടുത്ത ആനകൾ പിന്നീട് കെട്ടുകാഴ്ചകളായി മാറുകയായിരുന്നു. ഇന്നത് കോടികൾ ഒഴുകുന്ന ബിസിനസ്സാണ്. 50 വർഷം മുമ്പ് 100 ആനകളിൽ താഴെയായിരുന്നു കേരളത്തിലെ നാട്ടാനകൾ എങ്കിൽ
ഇന്നത് 300-ന് മുകളിലായി.
എന്നാണ് ഈ ആനയെ കൊണ്ടുള്ള എഴുന്നള്ളിപ്പൊക്കെ ഉണ്ടായതെന്ന കൃത്യമായ രേഖകളൊന്നുമില്ല. ഉത്സവങ്ങൾക്ക് മാത്രമല്ല, പൊതു സ്വകാര്യ പരിപാടികൾക്കും ആനകളെ എഴുന്നള്ളിക്കുന്നത് പലയിടത്തും പതിവായിട്ടുണ്ട്. കാട്ടിൽ കൂട്ടമായി താമസിക്കുന്ന ജീവികളാണ് ആന. അതിനെ വലിയ കുഴി കുത്തി വീഴ്ത്തി അനങ്ങാൻ പറ്റാത്ത കൂട്ടിലിട്ട് ദിവസങ്ങളോളം മർദ്ദിച്ചും പട്ടിണിക്കിട്ടും മുറിപ്പെടുത്തിയും പൊള്ളിച്ചും ശബ്ദവും തീയും കാട്ടി ഭയപ്പെടുത്തിയും അതിൻ്റെ ഇച്ഛാശക്തി ഇല്ലാതെയാക്കുന്ന പ്രക്രിയയാണ് മെരുക്കൽ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടർന്നിരുന്ന അതേ രീതിയിലാണ് ഇപ്പോഴും ആനയെ പിടികൂടുന്നതും മെരുക്കിയെടുക്കുന്നതും.
തണുപ്പും നനവുമുള്ള കാട്ടുമണ്ണിൽ ജീവിക്കുന്ന ജന്തുവാകയാൽ ആനയ്ക്ക് കുളമ്പുകളില്ല. ഉറച്ചതും ചൂടുള്ളതുമായ റോഡിലും പറമ്പിലും നടക്കുമ്പോൾ ആനയ്ക്ക് കാല് പൊള്ളും. നാട്ടാനകളിൽ മിക്കതിൻ്റെയും കാൽ പൊള്ളിയും പഴുത്തുമിരിക്കുന്ന പാടുകളുള്ളവയാണ്. മനുഷ്യരുമായി ഇണക്കി വളർത്തുക എളുപ്പമല്ലാത്ത ആനയെ എഴുന്നള്ളിപ്പിന് ഒഴിവാക്കണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരും ഇതിനെതിരല്ല. ആനയ്ക്ക് പകരം രഥമെഴുന്നള്ളത്തിന് ഉപയോഗിക്കുന്നത് സജീവ പരിഗണനയിലാക്കണമെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. നാട്ടാന പരിപാലന ചട്ടമൊന്നും പരിഗണിക്കാതെയാണ് ഇപ്പോൾ ആനകളെ വളർത്തുന്നത്. സംഘടനാ പിൻബലവും മതപരമായ വൈകാരികതയും ഇളക്കിവിട്ട് ആനയുടമകൾ ആനയെഴുന്നള്ളത്ത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ രംഗത്തുണ്ട്. ഉത്സവ പറമ്പുകളിൽ എത്തുന്നവരിൽ വലിയൊരു വിഭാഗവും സ്ത്രീകളും പ്രായമായവരും കുട്ടികളുമെല്ലാമാണ്. ആനയിടഞ്ഞാൽ ഓടി രക്ഷപ്പെടാൻ ആകാത്ത വിധം ഇടുങ്ങിയ സ്ഥലങ്ങളാണ് ഭൂരിഭാഗവും. ആനയുടെ ആക്രമണത്തിൽ വൻ ദുരന്തം ഉണ്ടാകും മുൻപേ കൂടിയാലോചനകളിലൂടെ ആനയെഴുന്നള്ളത്ത് ഇല്ലാതാക്കാനുള്ള മുൻകൈ എടുക്കേണ്ടത് സർക്കാരാണ്.